മലയാള സിനിമയിലെ അമ്മ മുഖം മാഞ്ഞ സമയത്ത് പല പ്രമുഖരും ആ, ആ വിയോഗത്തെക്കുറിച്ച് ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആദരാഞ്ജലികളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ, ആ, എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യമായിരിക്കും ലാലേട്ടൻ എന്താണ് പറയുന്നത് എന്നുള്ളത്. ആ, ലാലേട്ടൻ പങ്കുവച്ചിട്ടുള്ളൊരു ഫോട്ടോ നിങ്ങളിപ്പോൾ ദേ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഫോട്ടോ ആണ്. ആ, കവിയൂർ പൊന്നമ്മയ്ക്ക് ഉമ്മ നൽകുന്ന ഒരു ആ, ഫോട്ടോ. പലപ്പോഴും ആ, കവിയൂർ പൊന്നമ്മ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ, ഒരു ഇൻ്റർവ്യൂവിൽ ഷീല ചോദിക്കുന്നുണ്ട്, ആരാണ് ആ, അഭിനയിച്ചവർ സ്വന്തം മകനായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളതെന്നുള്ളത്. ആ, പൊന്നമ്മ ചേച്ചി ഒരു ആ, സംശയം പോലും ഇല്ലാതെ മറുപടി പറഞ്ഞത് അത് മോഹൻലാലാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ മോഹൻലാലും പലവട്ടം പറഞ്ഞിട്ടുണ്ട്, കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ വയറ്റിൽ പിറക്കാതെ പോയ മകനാണ് താനെന്ന് ലാലും ആ, പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ, നമ്മുടെ ഫേസ്ബുക്കിൽ മോഹൻലാൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഞാൻ ഇപ്പോൾ ദേ ഇവിടെ വായിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അമ്മയുടെ വിയോഗത്തിൻ്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്കൊരിക്കലും, ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുംനാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ. മകൻ അല്ലാതിരുന്നിട്ടും മകനെ എന്ന് വിളിച്ച് ഓടി വരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്കും. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാവുന്നില്ല. ഓർമ്മകളിൽ എന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും. ഇതാണ് കേട്ടോ ലാലേട്ടൻ പങ്കുവച്ചത്. അധികം വരികളൊന്നുമില്ല, പക്ഷേ ആ ഒരു ആ, വേർപാടിൻ്റെ വേദന ശരിക്കും ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് ആ, ഊഹിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.